Hello guys, welcome back to our channel. It's me Jithu and Meenu. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ നമ്മുടെ ഈ ടോപ്പിക് എല്ലാം ഒന്ന് മാറ്റി വെച്ച് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ. സീരിയസ് ഒന്നുമല്ല, എന്നാലും പറയാം. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ ഒരു മാസമായിട്ടൊക്കെ കുറച്ച് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് ഡാസലറിൻ്റെ ഗിഫ്റ്റ് ഹാമ്പർ. അപ്പോൾ അത് കിട്ടിയവരും കിട്ടാത്തവരും എൻ്റെ അടുത്ത് വന്നൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയുക, അല്ലെങ്കിൽ ഡയറക്റ്റ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാലും മതി. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ലോങ് ആക്കാതെ ഞാൻ നോക്കാം. അപ്പോൾ ഡാസലറിൻ്റെ ഗിഫ്റ്റ് ഹാമ്പറിൽ നമ്മൾ ഗൂഗിളിൽ നിന്ന് അതിൻ്റെ മെയിലൊക്കെ എടുത്തു. help.avco.in അങ്ങനെ കണ്ട് തന്നെ ഇവിടെ കൊടുത്തേക്കാം. ആ ഒരു മെയിൽ ഐഡിയിലോട്ട് നമുക്ക് കൊളാബറേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് ഞാനൊരു മെയിൽ അയച്ചു. അപ്പോൾ ആ മെയിൽ അയച്ച് അപ്പോൾ അവരൊരു 2 ദിവസം കഴിഞ്ഞപ്പം എനിക്ക് റിപ്ലൈ തന്നു. ആ ഓക്കെ, ഞങ്ങൾക്കും താല്പര്യമുണ്ട് നിങ്ങളുമായിട്ട് കൊളാബറേറ്റ് ചെയ്യാൻ. അപ്പോൾ എനിക്ക് നിങ്ങളുടെ ചാനലിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ്, എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, നിങ്ങളുടെ വീഡിയോസൊക്കെ എൻഗേജിങ് ആണോ, കാര്യങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങളുടെ ചാനലിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് തരണം, അതേപോലെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ടൊരു മെയിൽ തിരിച്ചയക്കണമെന്ന് പറഞ്ഞു. ഞാൻ അതിനും റിപ്ലൈ കൊടുത്തു. ഇതൊക്കെ ഒരു 2 മാസം മുമ്പുള്ള കാര്യമാണ്, 2 മാസം 1.5 മാസം മുമ്പുള്ള കാര്യമാണ്. അപ്പം ഞാൻ അങ്ങനെ മെയിൽ അയച്ചു. അവരത് കണ്ടിട്ട് ആ ഞങ്ങൾക്ക് നിങ്ങളുമായിട്ട് കൊളാബറേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്, അപ്പം നിങ്ങളുടെ ചാനലിൽ ഞങ്ങൾ പ്രോഡക്റ്റ് അയച്ചു തന്നാൽ നിങ്ങൾ ഏത് രീതിയിൽ എങ്ങനെ അത് ജനങ്ങളിലേക്ക് എത്തിക്കും, എങ്ങനെയാണ് കൊളാബറേഷൻ ഉദ്ദേശിച്ച രീതി എന്ന രീതിയിലൊരു മെയിൽ അയക്കാൻ പറഞ്ഞു. അതും ഞാൻ വ്യക്തമായിട്ട് എന്നെക്കൊണ്ടറിയാവുന്ന ഭാഷയിൽ ഞാൻ മെയിൽ അയച്ചു കൊടുത്തു. ഇന്ന ഇന്ന കാര്യങ്ങളാണ് എൻ്റെ ഇന്ന എനിക്ക് ഈ ഒരു ഷെയ്ഡ് എനിക്ക് കുറച്ച് താല്പര്യം തോന്നി, അങ്ങ് മറ്റേ നമ്മളെ വൈറലായിട്ടുള്ള DLC 025 എന്ന് പറയുന്ന ഷെയ്ഡ് എനിക്ക് കുറച്ച് അട്രാക്റ്റീവായിട്ട് തോന്നി. സോ എനിക്ക് അതുപോലെ 2-3 ഷെയ്ഡും കൂടി അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജനങ്ങളിലേക്ക് എത്തിച്ച് നിങ്ങൾക്കും കുറച്ചും കൂടി സംഭവമാക്കി തരാമെന്ന രീതിയിൽ മെയിൽ അയച്ചു. അവരെനിക്ക് റിപ്ലൈ തന്നു, ആ ഞങ്ങൾ എക്സൈറ്റഡ് ആണ് നിങ്ങളുമായിട്ട് കൊളാബറേറ്റ് ചെയ്യാനെന്നൊക്കെ പറഞ്ഞു. എന്നിട്ടൊരു ലിങ്ക്, അവരുടെ ലിപ്സ്റ്റിക് ഷെയ്ഡ്സിൻ്റെ ഒരു ലിങ്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു, ഇതിലെ ഒരു 6 ഷെയ്ഡ്സ് നിങ്ങൾ എനിക്ക് സെലക്ട് ചെയ്ത് അയക്കൂ, എന്നിട്ട് നമ്മളത് അയച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ 6 ഷെയ്ഡ്സ് സെലക്ട് ചെയ്തവർക്ക് മെയിൽ അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞ് ഷിപ്പിംഗ് അഡ്രസ്സ് അയക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ എൻ്റെ ഷിപ്പിംഗ് അഡ്രസ്സൊക്കെ അയച്ചു. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കിയിരിക്കുകയാണ്, ഇപ്പം വരും നാളെ വരും. കുറേ പേരുടെ വീഡിയോ കണ്ടപ്പം 7 ദിവസം ആകുമെന്ന് പറഞ്ഞു. 7 ദിവസം വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് കുറേ പേരുടെ തന്നെ 10 ദിവസം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, 10 ദിവസം വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് 14 ദിവസമായി, 16 ദിവസമായി, 20 ദിവസമായി, 30 ദിവസമായി, ഒരു രക്ഷയില്ല. അവസാനം ഞാനവർക്ക് തുരുതുരാന്ന് പിന്നെ മെയിലുകൾ അയക്കാൻ നോക്കി, കാരണം എനിക്ക് എന്തുകൊണ്ടാണ് കിട്ടാത്തത്. അപ്പോൾ കുറേ പേരുടെ ചാനലിൽ ഞാനിങ്ങനെ പോയി നോക്കിയപ്പോൾ അവരൊന്നും ആ ലിപ്സ്റ്റിക്ക് വാങ്ങി യൂസ് ചെയ്തിട്ട് പോലും ഇല്ലാണ്ട് എല്ലാവർക്കും ഹാമർ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ പറ്റിയ, ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റുമോ, അഡ്രസ്സ് തെറ്റാണോ എന്ന് പറഞ്ഞ് അഡ്രസ്സിൻ്റെ ഒരു ഇതും കൂടി അയച്ചു കൊടുത്തു. അവർ റെസ്പോൺസ് ഇല്ല, ഒരു രീതിയിലുള്ള റെസ്പോൺസും എനിക്ക് തരുന്നില്ല.
ഞാൻ മെയിലുകളോട് മെയിൽ ഡാസലറിൻ്റെ അകത്ത് കയറി മെയിലങ്ങ് തകർത്തയക്കുക. അയച്ചിട്ട് അവർ മെയിൽ തരുന്നില്ല. അവസാനം അവരുടെ ഗൂഗിളിൽ പോയിട്ട് ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് കൊളാബറേഷൻ എന്ന് പറഞ്ഞൊരു മെയിലുണ്ട്. അതിനകത്തോട്ട് മെയിൽ അയച്ച് അവരെനിക്ക് റിപ്ലൈ തരുന്നില്ല. അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞാൻ ഇരിക്കുന്ന സമയത്ത് ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അവരുടെ സൈറ്റ് കണ്ടു, അവരുടെ പേജ് കണ്ടു. ആ പേജിനകത്ത് ഞാൻ ജസ്റ്റ് ഹായ് എന്ന് മെസ്സേജ് ഇട്ടപ്പോഴത്തേന് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ അവരെനിക്കൊരു ഞാൻ ഇവിടെ കൊടുത്തേക്കാം ഈ ഒരു സാധനം എനിക്ക് അയച്ചു തന്നു. അതിനകത്തൊരു ലിങ്കുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഒരു കാര്യത്തെപ്പറ്റി ചോദിക്കാനല്ല, എനിക്കിങ്ങനെ പ്രോഡക്റ്റ് അവർ അയച്ചു തരാമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ മെയിലുകൾ കാര്യങ്ങൾ അവരയച്ച മെയിലുകളെല്ലാം അയച്ചു കൊടുത്തപ്പം അവർ പറഞ്ഞു ഞങ്ങളൊന്ന് ചെക്ക് ചെയ്യട്ടെ, ചെക്ക് ചെയ്തിട്ട് നമുക്ക് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, മാം ഞങ്ങളുടെ സൈഡിൽ നിന്ന് വന്നൊരു മിസ്റ്റേക്കാണ്, ക്ഷമിക്കണം, ഇങ്ങനെ പറ്റിപ്പോയതാണ്, ഒന്നും കൂടി ഇതേ ഈ ലിങ്ക് വഴി ചെയ്ത് കഴിഞ്ഞാൽ മാമിന് കിട്ടും, പ്രോഡക്റ്റ് കിട്ടും, കൊളാബറേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് നമ്മളെ ഇങ്ങോട്ട് വീണ്ടും കോൺടാക്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ ആ മെയിൽ അതിനകത്ത് കയറി നമ്മൾ ഇഷ്ടമുള്ള ഷെയ്ഡ് അല്ല ആദ്യം അതിനകത്ത് നമ്മളെ പേര്, ഡീറ്റെയിൽസ്, അഡ്രസ്സ് കാര്യങ്ങളെല്ലാം സെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അവർ അക്സെപ്റ്റ് ആക്കുവാണെന്നുണ്ടെങ്കിൽ അവരൊരു മെയിൽ അയക്കും. ആ മെയിലും എനിക്ക് അയച്ചു. രണ്ടാമത്തെ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ള മെയിൽ അയച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് I shadow palette വേണോ അതോ ലിപ്സ്റ്റിക്ക് വേണോ എന്നുള്ള രീതിയിൽ 2 ഓപ്ഷനുണ്ട്, അതിലേതെങ്കിലും ഒരെണ്ണം ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ ലിപ്സ്റ്റിക്കാണ് എടുത്തത്. ലിപ്സ്റ്റിക്കിലൊരു 5 ഷെയ്ഡ് സെലക്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ 5 ഷെയ്ഡ് സെലക്ട് ചെയ്ത് ഷിപ്പിംഗ് അഡ്രസ്സും കാര്യങ്ങളും അയച്ചു കൊടുത്തിട്ട് ഞാൻ ഇരുന്നു. എന്നിട്ട് ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞു ഇത്ര ദിവസത്തിനുള്ളിൽ വരും, അത് വരും, ഇത് വരും എന്നൊക്കെ പറഞ്ഞു. ഇന്നേക്കത് വീണ്ടും 10-30 ദിവസമായി. അപ്പോൾ 2 മാസമായേ. ഞാൻ രണ്ടാമത് പോയി ചോദിച്ചത് അവരിങ്ങോട്ട് തന്നെ പറഞ്ഞതാണ്. എന്നിട്ട് ഞാനിങ്ങനെ അയച്ചിട്ട് വീണ്ടും ഞങ്ങൾ 2-3 മെയിൽ അയച്ചു. ഞാൻ ഇതിനകത്ത് റിപ്ലൈ കൊടുക്കുന്നുണ്ട്, മെയിലിനകത്ത് കൊടുക്കുന്നുണ്ട്, ഒന്നിനും ഒരു റിപ്ലൈ ഇല്ല. ഒന്നിനും ഒരു റിപ്ലൈ ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ കൊളാബറേഷന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത് ഫസ്റ്റിലേ പറയുക. അല്ലാണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഡീറ്റെയിൽസും കാര്യങ്ങളും മുഴുവൻ മേടിച്ചിട്ട് അവർക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ നമ്മുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോ എന്താണെന്നൊന്നും അറിയത്തില്ല. നമ്മൾ ഇത്ര മെയിൽ അയക്കുന്നുണ്ട്, അതൊരു മാനുഷിക പരിഗണനയെങ്കിലും വെച്ച് തിരിച്ചൊരു റിപ്ലൈ തരണം. നമുക്ക് താല്പര്യമില്ല, ഇല്ലെങ്കിൽ താല്പര്യം വേണ്ട, നമുക്ക് തരാൻ താല്പര്യമില്ല, ഇതൊന്നുമല്ല. നമ്മളെ കയ്യിൽ നിന്ന് എല്ലാ അക്സെപ്റ്റൻസ് അവരിതാക്കി അവർക്ക് ഓക്കെയാണ്, കൊളാബറേഷൻ ഇതാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാ ഡീറ്റെയിൽസും വാങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് ഒരു റെസ്പോൺസും തരാതിരിക്കുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ അക്സെപ്റ്റ് ചെയ്തിട്ട് പ്രോഡക്റ്റ് കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് വന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം എനിക്ക് അത്രത്തോളം ദേഷ്യമുണ്ടായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ അവരുടെ അടുത്ത് രണ്ടാമത് ഇതേപോലൊരു കാര്യം ചോദിച്ചു, എനിക്ക് കൊളാബറേഷൻ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സോ നിങ്ങൾ എന്താണെന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം. അപ്പോൾ നിങ്ങളുടെ സൈഡ് ഞങ്ങളുടെ സൈഡിൽ നിന്ന് വന്ന മിസ്റ്റേക്കാണ്, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വീണ്ടും എന്നെക്കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിച്ച് എൻ്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ ഷിപ്പിംഗ് അഡ്രസ്സ്, എൻ്റെ ഇമെയിൽ ID, കുന്തം കൊടച്ചക്രം നമ്പർ ഉൾപ്പെടെ എല്ലാം കൊടുത്ത് ഇതാക്കിയിട്ട് അവർക്കത് അയച്ചു തരാൻ ഉദ്ദേശമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഒരു മെയിൽ അയക്കുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി ഇതാക്കുക. എന്നിട്ട് ഞാൻ വേറൊരു മെയിലിൽ നിന്ന് അയക്കുമ്പം ഇവരെന്ത് വീണ്ടും ആ പഴയ ലിങ്ക് അയച്ചു തന്നിട്ട് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് സംഭവമാണ് തേങ്ങയാണെന്ന് പറഞ്ഞ് രണ്ടാമത് ഒന്നുകൂടി ഇന്ന് ഞാൻ അവർക്ക് വേണ്ടി ഒരു മെയിൽ അയക്കും, ഒരു നല്ലൊരു മെയിൽ ഞാൻ അയക്കും. കാരണം അത്രത്തോളം വരുത്തുണ്ട് നമ്മൾ ആഗ്രഹിച്ചു. കാരണം നമുക്ക് ഞാനിങ്ങനെ ലിക്വിഡ് ലിപ്സ്റ്റിക് ഒന്നും ഇതുവരെ യൂസ് ചെയ്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് കിട്ടുമ്പോൾ നമ്മൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നമ്മുടെ ചാനലിൽ കൂടി അത് കുറച്ച് പേര് അറിയുന്നെങ്കിൽ അറിയട്ടെ എന്ന് വിചാരിച്ചൊരിതാണ്. പക്ഷേ എനിക്ക് ആഗ്രഹം തോന്നി അങ്ങനെ അവരുടെ അടുത്ത് അയച്ചു കൊടുത്ത് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എനിക്കിങ്ങനെ കുറച്ചും കൂടെ റേറ്റ് കുറഞ്ഞ് ഫ്ലിപ്കാർട്ടിലാണെന്ന് തോന്നുന്നു, ഫ്ലിപ്കാർട്ടിൽ കിട്ടി DLC 025. എൻ്റെ പൊന്ന് സാറന്മാർ, ദൈവത്തെ ഓർത്ത് നിങ്ങളോട് ഞാൻ പറയുക, മേടിക്കരുത്. അലമ്പ് സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അലമ്പ്, ഒരുമാതിരി ചുടുകട്ടപ്പുട കലക്കി വെച്ചിട്ട് ചുണ്ടി തേച്ച് വെച്ചേക്കുന്ന പോലെ നമ്മുടെ സ്കിൻ ടോണിനെ ഫുള്ളി നശിപ്പിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. കുറേ യൂട്യൂബേഴ്സ് ചെയ്യുന്നുണ്ട്, എല്ലാ സ്കിൻ ടോണിനും സ്യൂട്ടായിട്ടുള്ളതാണ്. നോ, ഒരു സ്കിൻ ടൈപ്പിനും സ്യൂട്ടായിട്ടുള്ള ഒരു കുറച്ച് വെളുത്ത ആൾക്കാരാണ് ചെയ്യുന്നത്, കുറച്ച് നല്ല കളറുള്ള ഒരാളാണ് ചെയ്യുന്നതെങ്കിൽ അവരുടെ ചുണ്ടിൽ ഒരുമാതിരി കാപ്പിപ്പൊടി കലക്കി വെച്ചേക്കുമല്ലോ അതേപോലെയൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഒരു ഡസ്കി സ്കിൻ ടോൺ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ പിന്നെ അവരുടെ മുഖത്ത് ഇതെന്ത് ഷെയ്ഡാ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥ വരുന്ന രീതിയിലുള്ള ഒരു വൃത്തികെട്ട ഷെയ്ഡാണത്. അതുകൊണ്ട് അത് ആരും മേടിക്കാതിരിക്കുക. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്ത കാര്യം മനസ്സിലായല്ലോ, ഡാസ്ലറിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനൊരു മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് എനിക്ക് വന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനൊരു എക്സ്പീരിയൻസ് വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്യുക. അതേപോലെ ഇത്രയും മാസമൊക്കെ ലേറ്റായിട്ട് പ്രൊഡക്റ്റ് കിട്ടിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും കൂടി എൻ്റെ അടുത്ത് പറയുക. കാരണം കുറേ പേർ യൂട്യൂബ് ഞാൻ കുറേ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കുറേ പേർക്ക് സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ലാത്ത കുറേ ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. Why not, എന്തുകൊണ്ട് എനിക്ക് കിട്ടിയില്ല എന്നുള്ള ചോദ്യത്തിനുള്ളൊരു ക്ലാരിഫിക്കേഷൻ ഉത്തരം ആർക്കെങ്കിലും തരാൻ അറിയെങ്കിൽ തരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ. നമുക്ക് ഡാസറിനെതിരെ പൊരുതാം. ഞാൻ പൊരുതും, എനിക്ക് നല്ല ദേഷ്യമുണ്ട്, ഞാൻ നല്ല രീതിയിൽ ഒന്ന് മെയിൽ അയക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.